ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി സമ്മതിദായകർ വോട്ട് ചെയ്യുന്നതിന്റെ പ്രാധാന്യം മനസ്സിലാക്കാനും വോട്ടിംഗ് മെഷീന്റെ പ്രവർത്തനങ്ങൾ പൊതുജനങ്ങൾക്ക് പരിചയപ്പെടുത്താനുമായി വോട്ടുവണ്ടി പ്രയാണം ആരംഭിച്ചു. വോട്ടുവണ്ടിയുടെ ഫ്ളാഗ് ഓഫ് തളിപ്പറമ്പ താലൂക്ക് ഓഫീസിനു മുൻപിൽ തഹസിൽദാർ കലാഭാസ്കർ നിർവഹിച്ചു. Election deputy tahsildar P V Narayanankutty, headquarters deputy tahsildar A Suresh Kumar, taluk office ജീവനക്കാർ തുടങ്ങിയവർ സംബന്ധിച്ചു. വോട്ടുവണ്ടി വരും ദിവസങ്ങളിൽ തളിപ്പറമ്പ, ഇരിക്കൂർ, പയ്യന്നൂർ അസംബ്ലി മണ്ഡലങ്ങളുടെ വിവിധ പ്രദേശങ്ങളിൽ പര്യടനം നടത്തുകയും പൊതുജനങ്ങൾക്ക് ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനിന്റെ പ്രവർത്തനങ്ങൾ പരിചയപ്പെടുത്തുകയും ചെയ്യും. വോട്ട് ചെയ്യുന്നതിനോളം മഹത്തരമായി മറ്റൊന്നില്ല, ഞാൻ വോട്ട് ചെയ്യും, ഉറപ്പായും എന്ന തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ സന്ദേശം ജനങ്ങളിലെത്തിക്കുകയാണ് വോട്ടുവണ്ടിയുടെ ലക്ഷ്യമെന്നും പൊതുജനങ്ങൾ ഈ അവസരം പരമാവധി ഉപയോഗപ്പെടുത്തണമെന്നും തഹസിൽദാർ അറിയിച്ചു.
സിൽവർ പമ്പ്സ് ലോകോത്തര നിലവാരം പുലർത്തുന്ന ഈടുറ്റ പമ്പ് സെറ്റുകൾ. I S I I S O അംഗീകാരവും ഫൈവ് സ്റ്റാർ റേറ്റിംഗുമുള്ള സിൽവർ പമ്പ്സ് കുറഞ്ഞ വോൾട്ടേജിലും കൂടുതൽ കാര്യക്ഷമതയോടെ പ്രവർത്തിക്കുന്നു. Self priming pumps, centrifugal, open well, borewell, submersible എന്നിങ്ങനെ തിരഞ്ഞെടുക്കാൻ അതിവിപുലമായ ശ്രേണികൾ. സിൽവർ പമ്പ്സ്, ഏവരും ബുദ്ധിപൂർവം തിരഞ്ഞെടുക്കുന്ന പമ്പ്.